എന്റെ അമ്മ.
വേഗം മുറിക്കേ. ബോധം പിന്നെ പോവാ. വേഗം മുറിക്ക്. ഇത് മുറിക്ക്.
ഇല്ല.
എന്നാ ഞാൻ മുറിച്ചിട്ട് തരും.
ഞാൻ പിന്നെ ഉമ്മ കൊടുത്തു. ഞാൻ പോയി
എന്നേ?
ഞാൻ എന്നാ പിന്നെ പോയി നാട് വിട്ടു പോകും.
ഞാൻ മുറിക്കുന്നേ. ഇങ്ങോട്ട് വാ, കാര്യം ഇങ്ങോട്ട് കാണിക്ക്.
ഞാൻ എന്നാ പിന്നെ നാട് വിട്ടു പോകും.
ഇങ്ങോട്ട് വാ.
ഇങ്ങനെയല്ലേ ഞാൻ നാട് വിട്ടു പോവേ.
എന്നാ പോട്, പോ. ഏ പോ, നാട് വിട്ടിട്ട് പോ. ഈ ഡോറ് തുറന്നിട്ട് പോയ നാട് വിട്ടു പോയ പോലെ ആവുക.
ഇതെന്താ ഇതെന്താ തുറക്കുന്നില്ലാലേ?
ഈ ഡോറ് തുറന്ന നാട് വിട്ടു പോയ പോലെ ആവുക. പറ.
ഈ ഡോറ് തുറക്കുന്നില്ലല്ലോ. എന്നാ പിന്നെ ഈ മൈക്ക് നോക്ക്, ഓണിലിരിക്കുന്ന നോക്കാം. ഇതാ. എന്നാ പിന്നെ ഈ മൈക്ക് എന്തിനാ വെച്ചിട്ട്? എന്നാ പിന്നെ ഈ മൈക്ക് എന്തിനാ വെച്ചിട്ട്? അത്രയും വലിയ സീരിയസ് അല്ലേ അത്? ഇന്നാ പിന്നെ അതേലോ ഉണ്ടല്ലോ. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ഇതാ, ഈ ഒരു കുറേ ചോക്ലേറ്റ്. ഇത് വേണമെങ്കിൽ നോക്കിക്കോ, കട്ടിയാണ്. ഇത് നോക്കിക്കോ. ദേ ഇത് കല്ലല്ല, ഇതാ കല്ലല്ല.
ചോക്ലേറ്റ്.
ഇതാ.
മുട്ടായി വായിലിടിച്ചിരിക്കല്ലേ, അപ്പഴ തൊണ്ടൊക്കെ കിട്ടും. കഴിഞ്ഞാ പ്രസംഗം കഴിഞ്ഞാ?
വീണ്ടും ഒരെണ്ണം ഇതാ, ഇത് പൊളിച്ചിട്ടില്ല. വേണം വേണം. ഇതും പൊളിച്ചില്ല.
അതിനെ തുപ്പിയത് എന്തിനാ?
ഉമ്മ അല്ലേ എന്താ പൊട്ട?
അരേ പൊട്ടി പൊളിക്കാൻ തുപ്പലുവാ?
ഞാൻ തിന്നോളാം.
ഏ?
ഞാൻ മതി.
അപ്പൊ നിലത്ത് വീണ എന്താ ചെയ്യാ? അതിൽ പൊളിക്കണ്ട, അതിൽ പൊളിക്കണ്ട.
എന്നാ പിന്നെ ഈ മുട്ടായി എടുക്ക്.